പുതിയ ചരിത്രം കുറിച്ചുകൊണ്ട് കോടനാട് ബസേലിയസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഈ മധ്യവേനലവധിക്കാലം കുട്ടികളെ ലഹരിയുടെ ദൂഷ്യവലയത്തിൽ നിന്നും അകറ്റി നിർത്തി അവരുടെ സമയം ഫലപ്രദമായി വിനിയോഗിക്കുവാനായി ഒരു പരമ്പരാഗത ചായക്കട തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ഈ തണലിൽ ഇത്തിരി നേരം എന്ന് പേരിട്ടിരിക്കുന്ന ഈ കട വിദ്യാർത്ഥികളുടെ സംരംഭകത്വ മനോഭാവത്തിനും പ്രാദേശിക പൈതൃകം സംരക്ഷിക്കുന്നതിനുമുള്ള സമർപ്പണത്തിനും തെളിവാണ്.
കോടനാട് ബസേലിയോസ് പബ്ലിക് സ്കൂളിലെ കുട്ടികൾ ആരംഭിച്ചിരിക്കുന്ന ഒരു സംരംഭമാണിത്. കുട്ടികൾ മാതാപിതാക്കൾക്ക് ജോലി കൊടുക്കുക എന്ന ഒരു നൂതന ആശയമാണ് ഇവിടെ പ്രാവർത്തികമാക്കുന്നത്. കുട്ടികളുടെ നേതൃത്വത്തിൽ അവരൊരു വിപണി ഇവിടെ സംഘടിപ്പിച്ചു. ഏതാനും മാതാപിതാക്കളെ അവർ ഹയർ ചെയ്യുന്നു, അവർക്ക് ഇവിടെ ജോലി കൊടുക്കുന്നു. അവരാണ് ഇനി ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മാനേജ്മെൻറ്റ് മുഴുവൻ കുട്ടികളുടെ കൈകളിലായിരിക്കും. തീർച്ചയായും ഇത് കേരളത്തിന്, രാജ്യത്തിന് ഒരു മാതൃകയാവും എന്ന് ഞങ്ങൾ കരുതുകയാണ്. ഞങ്ങളുടെ ആഗ്രഹം ഇവിടെ പഠിക്കുന്ന കുട്ടികളിൽ പകുതി കുട്ടികളെങ്കിലും അവരിതുപോലെ അധ്വാനിച്ച് അവരുടെ ഫീസ് അടയ്ക്കുവാനും പഠിക്കുന്നതോടൊപ്പം ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് എല്ലാ കാര്യങ്ങളും ലഭിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഊർജ്ജഗ്രാമം എന്ന പദ്ധതിയിൽ ഈ കോടനാടിനെ ഊർജ്ജഗ്രാമമായി മാറ്റുവാനുള്ള ചുമതലയും ഉത്തരവാദിത്വവും നമ്മുടെ കുട്ടികളെ ഏറ്റെടുക്കുകയാണ്. അതിനുള്ള സർവേ ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം KSRTCയുമായി ചേർന്ന് നമുക്കൊരു ടൂർ പ്രോഗ്രാമിനെ കുറിച്ചും കുട്ടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതും കുട്ടികൾക്കൊരു വരുമാനത്തിന് മാർഗമാകും, ഈ ദേശത്തിനൊരു പ്രത്യേകതയാവും എന്നുള്ളതും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം നമുക്ക് കോടനാടിന് ബ്രാൻഡ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം കുട്ടികൾ ഏറ്റെടുക്കുകയാണ്.
പരമ്പരാഗത ലഘുഭക്ഷണങ്ങൾ, എല്ലും കപ്പയും ഇട്ട് വച്ച ഏഷ്യാഡ, പച്ച മാങ്ങാ ജ്യൂസ്, കരിമ്പ് ജ്യൂസ്, മോര് തുടങ്ങിയ ഉന്മേഷദായക പാനീയങ്ങൾ ഉൾപ്പെടെ നിരവധി വസ്തുക്കൾ ഈ കടയിൽ ലഭ്യമാണ്. പ്രാദേശിക കരകൗശല വസ്തുക്കൾ, മൺപാത്ര വസ്തുക്കൾ, സുഗന്ധ വ്യഞ്ജനങ്ങൾ, ബാംബു ആർട്ട്, യഥാർത്ഥ തേൻ എന്നിവയും ഇവിടെ വിൽക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ ഈ സംരംഭത്തിൽ മൂന്ന് അമ്മമാരെ അവർ സ്റ്റാഫ് അംഗങ്ങളായി നിയമിച്ചു.
കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ ഓണ്ടർപ്രണറിയൽഷിപ്പിൻ്റെ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനും റിസ്ക് എടുക്കാനുള്ള ധൈര്യം കുട്ടികൾക്ക് കൊടുക്കാനും ജീവിതത്തിൽ എന്ത് പ്രശ്നം വരുവാണെങ്കിലും അതിനെ മദ്യത്തിൻ്റെയോ ലഹരിയുടെയോ സഹായമില്ലാതെ ചങ്കൂറ്റത്തോടെ നേരിടാനുമായിട്ട് അവർക്കൊരു പില്ലർ സ്റ്റോണായിട്ട് മാറ്റുക എന്ന അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഒരു ചെറിയ സംരംഭമായിട്ട് മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്. ഇന്ന് എല്ലാവരും പേടിക്കുന്നത് റിസ്ക് എടുക്കാനാണ്. ആ റിസ്ക് എടുക്കുക എന്നുള്ള പേടിയെ തന്നെ ചെറുപ്രായത്തിൽ തന്നെ നമ്മളിവിടെ തുടച്ചു നീക്കുകയാണ്.
5 രൂപക്കാണ് വിദ്യാർത്ഥികൾ മോരും വെള്ളം നൽകുന്നത്. പണമില്ലാത്തവർക്ക് സൗജന്യമായി ഭക്ഷണം നൽകുവാനും വിദ്യാർത്ഥികൾ തയ്യാർ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ വിദ്യാർത്ഥികളുടെ ഹെറിറ്റേജ് ബിസിനസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു.
ഈ വേനൽക്കാലത്ത്, അവധിക്കാലത്ത് നമ്മുടെ കുട്ടികൾ തെറ്റായ കൂട്ടുകെട്ടിൽപ്പെട്ട് വഴിതെറ്റി പോകാതിരിക്കാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗമായി ഇത് മാറുകയാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്തിച്ചേരാനും നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കാനും അവർക്കൊരു ബിസിനസ് രംഗത്തേക്ക് കടന്നു വരാനും അതിലൂടെ ഒരു ആത്മവിശ്വാസം ഉണ്ടാകാനും വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളെയും മറികടക്കാൻ കഴിയുന്ന ധൈര്യമുണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സംരംഭമായി ഇത് മാറുകയാണ്. ഹെറിറ്റേജ് സെൻറ്റർ ഓഫ് കോടനാട് എന്ന പേരിൽ നമ്മുടെ നാടിൻ്റെ എല്ലാ നാടൻ വിഭവങ്ങളും ഒരുക്കിക്കൊണ്ട് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഉൾപ്പെടെ ലഭ്യമാക്കുന്ന ഈ ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിലെ പുതിയ തലമുറയ്ക്ക് ഏറ്റവും ഗുണകരമായി മാറട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. O T Anil, Eldho Pathikkal, P Anilkumar, Bipin Kottakudi, Binoy Areekkal, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Samson Jacob, Sindhu Aravinda, Sini Eldho, Navya M, Johan Neenu, Eldho George, Alexander Nitin, Thomas Paul Ramban തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
B&B, B&B, B&B Fashion, B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.